പകരം തരാനൊന്നുമില്ലെൻ്റെ കയ്യിലീ ചെറിയൊരു ജന്മമല്ലാതെ. പകരം തരാനൊന്നുമില്ലെൻ്റെ കയ്യിലീ ചെറിയൊരു ജന്മമല്ലാതെ. അധികമാവില്ലൊന്നും നീ തന്ന സ്നേഹത്തിൻ മധുരമത്രയ്ക്കുമേലില്ലേ. പകരം തരാനൊന്നുമില്ലെൻ്റെ കയ്യിലീ ചെറിയൊരു ജന്മമല്ലാതെ. ഓമനെ നിന്നെ കുറിച്ചു നിനയ്ക്കുമ്പോൾ ഓർമ്മകൾക്കെന്നും വസന്തം, എൻ്റെ ഓർമ്മകൾക്കെന്നും വസന്തം. ഓമനെ നിന്നെ കുറിച്ചു നിനയ്ക്കുമ്പോൾ ഓർമ്മകൾക്കെന്നും വസന്തം, എൻ്റെ ഓർമ്മകൾക്കെന്നും വസന്തം. ഏതു വിഷാദവും നിർവൃതിയാക്കുന്ന ജീവാനുരാഗ സുഗന്ധം, നീയൊരു സ്നേഹാർദ്ര ചിത്രപതംഗം. പകരം തരാനൊന്നുമില്ലെൻ്റെ കയ്യിലീ ചെറിയൊരു ജന്മമല്ലാതെ. അധികമാവില്ലൊന്നും നീ തന്ന സ്നേഹത്തിൻ മധുരമത്രയ്ക്കുമേലില്ലേ. പകരം തരാനൊന്നുമില്ലെൻ്റെ കയ്യിലീ ചെറിയൊരു ജന്മമല്ലാതെ. പരിഭവം പോലും പറഞ്ഞില്ല നീയൊന്നും പകരം ആശിച്ചുമില്ല, ഒന്നും പകരമാശിച്ചതുമില്ല. പരിഭവം പോലും പറഞ്ഞില്ല നീയൊന്നും പകരം ആശിച്ചുമില്ല, ഒന്നും പകരമാശിച്ചതുമില്ല. കരുതി വച്ചെന്നുമെനിക്കു മാത്രം തരാൻ നിധി പോലെ നിർമ്മല സ്നേഹം, ആർക്കും വിലയിടാനാവാത്ത സ്നേഹം. പകരം തരാനൊന്നുമില്ലെൻ്റെ കയ്യിലീ ചെറിയൊരു ജന്മമല്ലാതെ. അധികമാവില്ലൊന്നും നീ തന്ന സ്നേഹത്തിൻ മധുരമത്രയ്ക്കുമേലില്ലേ.